എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ 6 ലക്ഷണങ്ങൾ നിങ്ങളിലുണ്ടോ? എങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ പൂർണ്ണമായും നെഗറ്റീവ് സ്വഭാവത്തിന് ഉടമയായി കഴിഞ്ഞു എന്ന്. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ചില ബന്ധങ്ങൾ ജീവിതകാലം മുഴുവൻ യാതൊരു വിധത്തിലുള്ള കോട്ടവും സംഭവിക്കാതെ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ചില ബന്ധങ്ങൾ പെട്ടെന്ന് തന്നെ തകർച്ചയുടെ വക്കിലേക്ക് നീങ്ങുന്നു. എന്നാൽ പലരും ഇന്നത്തെ കാലത്ത് സമ്മർദ്ദകരമായ സാഹചര്യങ്ങളിലൂടെ പലരും കടന്നു പോകുന്നുണ്ട്. എന്നാൽ ഇത്തരം അവസ്ഥയിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് നോക്കാം. പലപ്പോഴും ബന്ധങ്ങളിൽ സമ്മർദ്ദം വരുമ്പോൾ അത് പലപ്പോഴും നിങ്ങളിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആരും തികഞ്ഞവരല്ല എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതാണ്. സ്വന്തം പ്രശ്നങ്ങൾ ആദ്യം മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നുണ്ട്. ഇനി പറയുന്ന ഈ 6 ലക്ഷണങ്ങളിലൂടെ നെഗറ്റീവ് സ്വഭാവം നിങ്ങളുടെ ബന്ധത്തെ കീഴടക്കാൻ തുടങ്ങിയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമതായി, വളരെ അപൂർവമായി ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണെങ്കിൽ പോലും പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് തയ്യാറാവുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിൽ നല്ലൊരു പങ്കും നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടായിരിക്കും. പക്ഷേ സ്വന്തം പ്രശ്നത്തിന്റെ പേരിൽ പലപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു എങ്കിൽ ഉറപ്പിക്കാം, നിങ്ങളിൽ നെഗറ്റീവ് സ്വഭാവം വന്നു കഴിഞ്ഞു, അത് ബന്ധങ്ങളെ ബാധിച്ചിരിക്കുന്നു എന്ന്. രണ്ടാമതായി, മറ്റുള്ളവരെ കുറിച്ച് നിരന്തരം ഗോസിപ്പ് പറയുന്നത് നിങ്ങൾ ശീലമാക്കി തുടങ്ങിയോ എങ്കിൽ ഉറപ്പിക്കാം, നെഗറ്റീവ് സ്വഭാവത്തിലേക്ക് നിങ്ങൾ കടന്നിരിക്കുന്നു. ഗോസിപ്പ് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ്. ഒരു ചെറിയ നിരുപദ്രവകരമായ സംഭാഷണം ആരെയും വേദനിപ്പിക്കില്ല എങ്കിലും ഉപദ്രവകരമോ ദോഷകരമോ ആയ കാര്യങ്ങൾ പറയുമ്പോൾ അപകടം സംഭവിക്കുന്നു. അതുകൊണ്ട് ബന്ധങ്ങളിൽ നിങ്ങൾക്ക് സത്യസന്ധമായി മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരുമ്പോൾ പലപ്പോഴും ഗോസിപ്പ് എന്ന പ്രശ്നം അവിടെ ഉടലെടുക്കുന്നു. മൂന്നാമതായി, നിങ്ങളൊരു നെഗറ്റീവ് മനുഷ്യനായി മാറുകയാണ് എന്നുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ വിട്ടുപോകുന്നു. അങ്ങനെ നിങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങളെ ഉപേക്ഷിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നത് ആത്മപരിശോധന നടത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് കൂടുതൽ അപകടത്തിലേക്ക് എത്തുന്നു.
നാലാമത്, നിങ്ങളുടെ ജീവിതത്തിലെ നാടകീയത അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. എന്തെങ്കിലും മറക്കാനും ഒളിക്കാനും ഉണ്ടാകുമ്പോഴാണ് പലപ്പോഴും ജീവിതത്തിലെ നാടകീയത കൂടുതൽ വെളിവാകുന്നത്. ഇത് നിങ്ങളിൽ നെഗറ്റീവ് സ്വഭാവത്തെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാടകീയത എന്ന് ആരെങ്കിലും തുറന്നു പറഞ്ഞാൽ വളരെയധികം ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോവാൻ. അഞ്ചാമത്, നിങ്ങൾ നെഗറ്റീവ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അത് പലപ്പോഴും നിങ്ങളിൽ കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് കാര്യങ്ങളെ ഒരു പരിധിവരെ മനഃപൂർവ്വം മറക്കുന്നതിന് ശ്രദ്ധിക്കണം. ശുഭചിന്തകൾ മനസ്സിൽ വരുത്തുക. ആറാമതായി, നിങ്ങളൊരു സുഹൃത്തിനോട് അവസാനമായി സംസാരിച്ചത് ഓർക്കുക. സംഭാഷണത്തിലുടനീളം നിങ്ങൾ അവരിൽ ആധിപത്യം ചെലുത്തുകയാണോ ചെയ്യുന്നത്? നിങ്ങളുടെ പ്രശ്നങ്ങളും താല്പര്യങ്ങളും ചർച്ചയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ അവഗണിക്കുകയാണ്. ഇത് നിങ്ങളിലെ നെഗറ്റീവ് സ്വഭാവത്തെ വെളിവാക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.